അലീനയും രേവതിക്കുട്ടിയും കൂടെ സംസാരിക്കുന്നത് കേട്ടിട്ട് ബാലചന്ദ്രന് സമനില തെറ്റുന്ന പോലെ തോന്നുകയാണ് കേട്ടോ. കാരണം അവൾ പറയുന്നത് വ്യക്തമായിട്ട് കേട്ടതാണ്. ബാലചന്ദ്രനാണെങ്കിലോ എന്തൊക്കെയോ ഒരു അസ്വസ്ഥതയൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ എല്ലാം മനസ്സിലാക്കിയിരിക്കുന്നു ബാലചന്ദ്രൻ. അലീനയോട് അത് തുറന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. ബാലചന്ദ്രനും അലീനയും കൂടി സംസാരിക്കുമ്പോൾ അലീന പറയുന്നുണ്ട്, ഞാൻ എൻ്റെ സ്വന്തം വീട് പോലെ കണ്ടിട്ടുള്ളൂ, നിൻ്റെ വീട് പോലെ. ആ അച്ഛനും അമ്മയും കൂടപ്പിറപ്പുകളും എല്ലാവരും കൂടെ ചേർന്നിട്ടൊരു വീട്, അത് മനസ്സിലാക്കുന്നില്ലല്ലോ. അപ്പോൾ ബാലേന്ദ്രൻ്റെ ഈ സംസാരം കേട്ടിട്ട് അലീനയ്ക്ക് എന്തോ ഒരു പന്തികേട് തോന്നുന്നുണ്ട്. അതെന്താ സാറേ അങ്ങനെ പറഞ്ഞത്? എല്ലാം എല്ലാ കാലത്തും മൂടി വയ്ക്കാൻ പറ്റില്ലല്ലോ, ഒരു കാലത്ത് അതെല്ലാം പുറത്ത് നീക്കി വരും. അപ്പോൾ അറിയേണ്ടവർക്ക് അറിയുകയും ചെയ്യും. ഇതൊന്നും അലീനയ്ക്ക് പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല കേട്ടോ. അങ്ങനെ അലീന നേരെ വീട്ടിലേക്ക് ചെല്ലണം. എന്നിട്ട് ബാലേന്ദ്രൻ്റെ വൈ വൈജയന്തി ചൊറിയാനായിട്ട് വരുന്നുണ്ട്. പക്ഷേ അതൊന്നും ശ്രദ്ധിക്കാതെ പറയാണ്. അപ്പോൾ ഇത്രയും കാലം നാട്ടുകാരൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ ബാലേന്ദ്രന് ആ ആദ്യ ഭാര്യയിലുള്ള കുട്ടിയാണോ ഇതെന്ന്. അപ്പോൾ ബാലേന്ദ്രൻ അങ്ങ് ദേഷ്യം വരുന്നു, എനിക്കതിൽ സംശയമൊന്നുമില്ല, അതുകൊണ്ട് നിങ്ങളാരും എന്നെ കളിയാക്കാൻ വേണ്ടെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. പക്ഷെ കുഞ്ഞിരാമൻ നിൻ്റെ അച്ഛനോ നാല് മക്കളായിരുന്നു, ഒരു പെണ്ണും നാല് ആൺമക്കളും. അപ്പോൾ അതെന്തായാലും നാട്ടുകാർ ചോദിക്കാതിരിക്കില്ല എന്ന് പറഞ്ഞിട്ട് വൈജയന്തി ആകെ അങ്ങ് ഒന്ന് പതറുന്നുണ്ട്. ഞങ്ങൾ ഞങ്ങളെല്ലാവരും ഇങ്ങനെ ആദ്യ ആദ്യ വിവാഹത്തിൽ കുട്ടികളുണ്ടെന്നാണോ നിങ്ങൾ പറയുന്നത്? അങ്ങനെ ഒരു മുന വെച്ചിട്ടുള്ള സംസാരം എന്താണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അലീനെ കണ്ടിട്ടാണോ നിങ്ങളിങ്ങനെയൊക്കെ പറയുന്നത്? വൈജയന്തിക്ക് ഒന്നും മിണ്ടാതിരുന്നൂടെ? എന്തിനാ വെറുതെ ഇങ്ങനെയൊക്കെ മറ്റുള്ളവർ വേദനിപ്പിക്കുന്ന മാതിരി സംസാരിക്കുന്നത്? ഇനിയിപ്പോൾ ഈ ബാലേന്ദ്രനെല്ലാം ക്ഷമിച്ചെന്ന് കരുതൊന്നും വേണ്ട എന്നും പറഞ്ഞിട്ട് ബാലേന്ദ്രൻ അവിടെ നിന്ന് പോവുകയാണേ. പതിവില്ലാതെ എന്തോ ഒരു ദേഷ്യം. അവൾ എന്തെങ്കിലുമൊക്കെ ആഗ്രഹം ആഗ്രഹയിലെ കാര്യങ്ങൾ വല്ലതും പറഞ്ഞിട്ടുണ്ടോ ആവോ? അവൾക്ക് എന്തൊക്കെയോ അറിയാം, അത് അവളോട് ആരാ പറഞ്ഞതെന്ന് പോലും അറിയില്ല. മനുവിന് വല്ല ആവശ്യമുണ്ടോ അവളോട് ഇതൊക്കെ പറയേണ്ടതിന്? വൈജയന്തി ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓരോ ദിവസം കഴിയുന്തോറും ബാലേന്ദ്രനും വൈജയും ഒരുപാട് അകലായി പോകണ്ടോ. ബാലേന്ദ്രനാണെങ്കിൽ അതിൻ്റെ പിന്നിൽ തന്നെയാണ്. അങ്ങനെ വൈജ പ്രസവിച്ച മകൾ തന്നെയാണ് വൈകി എന്നുള്ളത് കണ്ടുപിടിക്കുകയും ചെയ്യുന്നത്. ആ എപ്പിസോഡൊക്കെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. അപ്പോൾ ബാലചന്ദ്രനാണെങ്കിലോ എപ്പോഴും വൈജയുടെ വഴക്കാണ്. മുത്തശ്ശി അവനോട് ചോദിക്കുന്നത്, എന്താ ബാലേന്ദ്ര നിന്നെ ഞാൻ ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ലല്ലോ, അവൾ എന്തൊക്കെ പറഞ്ഞാലും നിൻ്റെ അടുത്തൊരു പുഞ്ചിരിയോ ഒരു സാമീപ്യമുള്ള കാര്യങ്ങളൊക്കെ അല്ലേ ഉണ്ടാവുക, നീ ഇപ്പം എന്താണ് ഇപ്പോഴും പൊട്ടിത്തെറിക്കുന്നത്, എന്തിനാ ദേഷ്യപ്പെടുന്നത്? അപ്പോഴേക്കും ബാലേന്ദ്രൻ പറയും, അങ്ങനെ എല്ലാവരും കൂടി എൻ്റെ തലയിൽ കയറി നിരങ്ങില്ലേ, തെറ്റ് ചെയ്തവർ തെറ്റ് ചെയ്ത് അവരുടെ കൂടെ നിൽക്കണം, അല്ലാതെ മറ്റുള്ളവരുടെ തലയിൽ കെട്ടി വെക്കല്ലേ വേണ്ടത്. അതാരെവിടെ തെറ്റ് ചെയ്തത് എനിക്കറിയില്ല. ആ സമയത്ത് മുത്തശ്ശി ഒന്ന് പതറുന്നുണ്ട്, എന്താ ബാലൻ നീ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ, ആർക്കും ഒന്നും മനസ്സിലാവില്ല, ഏറ്റവും വിഡ്ഢിയായി പോയത് ഞാനല്ലേ. ബാലചന്ദ്രനാണ് ഒന്നുമില്ലാത്തവനായിരുന്നു, അന്നൊരു വാശിയായിരുന്നു വൈജ വിവാഹം കഴിക്കണമെന്നുള്ളത്, എൻ്റെ റിവഞ്ച്. പക്ഷെ പണമെല്ലാം കയ്യിൽ ഉണ്ടാക്കി വീണ്ടും അവളെ വിവാഹം കഴിച്ച് തരുമെന്ന് ചോദിച്ച സമയത്ത് നിങ്ങളാരും സമ്മതിച്ചില്ല. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച പോലെയല്ല, എല്ലാവരും സമ്മതിച്ചു. എത്രയും പെട്ടെന്ന് വിവാഹം നടക്കുകയും ചെയ്തു. അതിൻ്റെ പിന്നിലൊരു ചതി ഒളിച്ചിരിക്കണം എന്നുള്ളത് ഞാൻ അറിഞ്ഞില്ലല്ലോ. അത് കേട്ട ബാലേന്ദ്രനോട് മുത്തശ്ശി പറഞ്ഞു, എന്ത് ചതി? മുത്തശ്ശിക്കാകെ ഭയങ്കര ടെൻഷനായി. മുത്തശ്ശിക്കും കുറേയൊക്കെ അറിയാം, പല കഥകളും അമ്മയ്ക്ക് അറിയില്ലേ, എന്തിനാ എന്നെ ഇങ്ങനെ വട്ടം ചുറ്റിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്.
വൈജ അലീനയും ചേർത്തിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുമ്പോഴെല്ലാം ഒഴിഞ്ഞു മാറിക്കൊണ്ടാണ് നിൽക്കുന്നത്. എല്ലാ സംസാരങ്ങളും നിർത്തിക്കുക ആ പെൺകുട്ടിയുടെ. അലീന ഇവിടുന്ന് പറഞ്ഞു വിട്ടു വിട്ടോ, പിന്നെ അവളും നീയും തമ്മിലൊരു പ്രശ്നം ഉണ്ടാവില്ലല്ലോ. അങ്ങനെയൊന്നും അലീന ഇവിടുന്ന് പറഞ്ഞു വിടാനൊന്നും പറ്റില്ല. ആ ഒരു ബന്ധം ഒരിക്കലും മാറാനും പോകുന്നില്ല. ബാല, നിന്നെ അവളെ ഞാൻ ഒരിക്കലും അങ്ങനെ കണ്ടിട്ടില്ല. അമ്മ എന്താ ഉദ്ദേശിച്ചത്? അതിൻ്റെ മകൾ തന്നെയാണ് അലീന. ഒരു തെറ്റും ചെയ്തിട്ടില്ല. ചെയ്തവരെല്ലാം യാതൊരു കൂസലും ഇല്ലാതെ നടക്കുകയാണ്. ആ സമയത്ത് തന്നെ വീണ്ടും മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ ബാല നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. എന്നെ മാറ്റി നിങ്ങളെല്ലാവരും കൂടെ തന്നെയാണ്. അലീനയും കുഞ്ഞിരാമൻ എന്ന നിങ്ങളുടെ ഭർത്താവ് അവിടെ പോയി കണ്ട് നിങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്നില്ലേ? ആ അപ്പം അപ്പം തന്നെ എനിക്ക് സംശയം തോന്നിയതാണ്. ആറ് പിശുക്കനായ അദ്ദേഹം ഒരു ഹോം നേഴ്സിനെ ബുക്ക് ചെയ്തിട്ട് അവളെ തന്നെ വേണമെന്ന് അങ്ങ് വാശി പിടിച്ചു. മനു അവരെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്നുള്ളതിനൊരു എന്തോ ഒരു നിഗൂഢ ലക്ഷ്യമില്ലെന്ന് എനിക്ക് തോന്നിയതാണ്. പക്ഷേ എനിക്കിപ്പോൾ മനസ്സിലായി ആ ലക്ഷ്യം എന്താണെന്നുള്ളത്. കുഞ്ഞുനാളിലെ അലീന ആ ഓർഫനേജിൽ ഏൽപ്പിച്ചത് ആരാ? ഈ കുഞ്ഞിരാമന എന്ന് പറയുമ്പോഴേക്കും മുത്തശ്ശിക്കൊന്നും പറയാനില്ല കേട്ടോ. സ്വന്തം പേരക്കുട്ടി ഇരുപത്തിരണ്ട് വർഷം ആരും അറിയാതെ ഒരു അനാഥാലയത്തിൽ വരുത്തുക, ആ അനാഥാലയം പൂട്ടി പോകണമെന്ന് കണ്ടപ്പോഴേക്കും സ്വന്തം വീട്ടിലേക്ക് ഹോം നേഴ്സായിട്ട് കൊണ്ടുപോവാണ്. അതിലങ്ങ് അയാൾ മണ്ണിലേക്ക് അങ്ങ് പോവുകയും ചെയ്തു. ഇനിയിപ്പോൾ ആരും അറിയില്ലല്ലോ. അങ്ങനെ ദൈവം എന്നൊരാളുണ്ടല്ലോ. അങ്ങനെ ദൈവം എല്ലാം എനിക്ക് കാട്ടിത്തരുകയും ചെയ്തു. അങ്ങനെ മുത്തശ്ശി വാ പൊത്തി നിൽക്കുകയാണ് കേട്ടോ. മുത്തശ്ശിക്ക് മനസ്സിലായി എല്ലാം ബാലേന്ദ്രൻ അറിഞ്ഞു എന്നുള്ള കാര്യം. ഈ സമയത്ത് അലീന അവിടേക്ക് വരുന്നുണ്ട്. മുത്തശ്ശിക്ക് പറയാൻ പറ്റുമോ നിങ്ങളുടെ മകൾ വിവാഹത്തിന് മുമ്പേ ഒന്നും പ്രസവിച്ചിട്ടില്ലെന്ന്, നിങ്ങൾ എല്ലാവരും കൂടെ എന്നെ ചതിക്കുകയാണെന്നുള്ളതൊന്നും ബാലേന്ദ്രൻ കൈ ചൂണ്ടി മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. മുത്തശ്ശി ആകെ ഷോക്കായി നെട്ടി തെറിച്ച് നിൽക്കുകയാണ്. അത് പിന്നെ ഒന്നും പറയണ്ട, നിങ്ങൾക്കിപ്പോൾ മൂന്ന് മക്കളില്ലേ, നിങ്ങൾക്ക് ക്ഷമിക്കാനും പൊറുക്കാനൊക്കെ കഴിയില്ലേ? അന്ന് ഞാൻ അവളുടെ ഭാവി മാത്രമേ നോ ചോർത്തുള്ളൂ. അതെ, നിങ്ങൾ നിങ്ങളുടെ മകളുടെ ഭാവി മാത്രമേ നോക്കിയുള്ളൂ. എന്നാൽ ഈ മനുഷ്യൻ്റെ ചതിക്കേണ്ട കാര്യം ചതിച്ച കാര്യമൊന്നും നിങ്ങളത് പറഞ്ഞില്ല. നിങ്ങൾക്ക് ഇത്ര ദിവസം തുറന്നു പറയാനും തോന്നിയില്ല. ഇത്ര കാലം അവളെൻ്റെ തലയിൽ കയറി നടന്നിരുന്നു. സ്വന്തം തെറ്റ് മറ്റുള്ളവരുടെ മേലെ എടുത്തു വയ്ക്കുന്ന ഒരു സ്വഭാവമായിരുന്നു അവൾക്ക്. എന്നിട്ടിപ്പോഴും പ്രസവിച്ച മകളെയും എന്നെയും ചേർത്തിട്ടാണ് അവൾക്കിപ്പോൾ കഥ പറച്ചിൽ. സ്വന്തം മകളാണെന്നുള്ള കാര്യം അവൾക്ക് അറിയില്ലല്ലോ. സോ ഇത്രയും ഒരു ദയനീയമായിട്ടുള്ള അമ്മ ഈ ലോകത്തുണ്ടാവില്ല. അപ്പോൾ മുത്തശ്ശിക്ക് അറിയായിരുന്നു തൻ അലീന തൻ്റെ പേരക്കുട്ടിയാണെന്നുള്ളത്. അങ്ങനെ വൈജ വീണ്ടും മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ബാല സത്യം പറ, ആരാ അത്, ആരാ അത്? അലീന പ്രസവിച്ച മോളാണെന്നോ? അതെ, പകൽ പോലെ സത്യമാണ്. ഈ സത്യമൊക്കെ അറിഞ്ഞത് അവളുടെ നാവിൽ നിന്നല്ല, അവൾ അവളുടെ അച്ഛനെ ആരാണെന്നറിയാനുള്ള കാര്യത്തിലാണ് അമ്മയ്ക്ക് എന്ത് സംഭവിച്ചെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് അവൾ പലരോടും വൈജ എവിടെയാണ് പഠിച്ചതെന്നും ആഗ്രയിൽ എത്ര വർഷം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യമൊക്കെ പോയത്. അതിനാണ് അവൾ ഇത്ര കാലം അന്വേഷിച്ച് നടന്നത്, അവളുടെ അച്ഛൻ ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്, എന്താ സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഞാൻ അവൾ തമ്മിലുള്ള വിവാഹത്തെപ്പറ്റി മുത്തശ്ശിയോട് ചോദിച്ചതും എല്ലാ കാര്യങ്ങളും വീണ്ടും വീണ്ടും പറയാണ്. അപ്പോൾ അവരുടെ വിവാഹ കാര്യമൊക്കെ വീണ്ടും പറയും. ചുമ്മാ അല്ല അവൾ ചോദിച്ചറിഞ്ഞത്. അവൾ ഒളിഞ്ഞും തെളിഞ്ഞും ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവളുടെ വയസ്സും കണക്ക് കൂട്ടി പറഞ്ഞ സമയത്ത് മുത്തശ്ശിയുടെ കൺമുമ്പിലേക്ക് വരികയാണ് കേട്ടോ. ഒരു ദിവസം ഭക്ഷണം വിളമ്പി വെച്ച സമയത്ത് അലീന പറഞ്ഞല്ലോ ഏറ്റവും കൂടുതൽ അർഹത എനിക്കാണെന്നുള്ളത്. മുത്തശ്ശി ഇങ്ങനെ ഓർത്ത് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവളിങ്ങനെ പറഞ്ഞതിൽ എത്ര കൃത്യമായിരുന്നു. അവൾ വൈജയുടെ മകളാണെന്ന് പലപ്പോഴും പറയാതെ പറഞ്ഞിരുന്നു. മുത്തശ്ശി ഓർക്കുന്നുണ്ട്.
വീണ്ടും ബാ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇനി പറയാൻ നിൽക്കേണ്ട, ഇതറിഞ്ഞാൽ നിങ്ങളെ മകൾ അറിയുകയും വേണ്ട, ഇതെൻ്റെ ശിക്ഷയാണെന്ന് കൂട്ടിക്കോളൂ. അമ്മ ഇനി ഇത് അവരോട് പറഞ്ഞാലും ഞാൻ പിന്നെ ഈ വീട്ടിലുണ്ടാവില്ല, നിങ്ങൾക്ക് ആർക്കും എന്നെ ഒരിക്കലും തിരിച്ചു കിട്ടുകയില്ല എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ അങ്ങ് ഇറങ്ങിപ്പോകുമ്പോൾ മുത്തശ്ശിക്ക് എന്ത് ചെയ്യണമെന്ന് പറയുന്നത് പൊട്ടി കരയുന്നുണ്ടോ. അലീന അങ്ങോട്ട് വരുമ്പോൾ മോളെ എന്ന് പറഞ്ഞിട്ട് ചേർത്ത് പിടിക്കുന്നുണ്ട്. എൻ്റെ മോള് എൻ്റെ കൊച്ചുമോളാണെന്നുള്ളത് അറിഞ്ഞില്ല, വൈജയുടെ മോളാണ് മുത്തശ്ശി എന്ന് അറിഞ്ഞില്ല. ഒരിക്കലും ബാലേന്ദ്രൻ സാർ അറിയരുതെന്ന് ഞാൻ ആഗ്രഹിച്ചു, പക്ഷെ അദ്ദേഹം എങ്ങനെ സത്യം അറിയുമെന്ന് എനിക്കറിയില്ല, അതൊന്നും എനിക്കറിയില്ല മോളെ. നീ അവളുടെ മോളാണെങ്കിൽ അവൾ ഇത്രമാത്രം ദ്രോഹിച്ചു, അതിന് മാത്രമേ എനിക്ക് വേദനയുള്ളൂ. പക്ഷേ ബാലേന്ദ്രൻ നല്ലവനാണ്, അവൻ്റെ മനസ്സ് നല്ലതായിട്ട് വേദനിക്കുന്നുണ്ട്. അതുകൊണ്ട് നീ ഇനി വിഷമിക്കണ്ട, വൈജ അവളെ ഉപേക്ഷിക്കുകയില്ല, അത്രയ്ക്ക് അവളെ ഇഷ്ടപ്പെടുന്നുമുണ്ട്. ഒരിക്കലും അവർ തമ്മിൽ പിരിയുകയില്ല, എനിക്കറിയാം. എന്നാലും മുത്തശ്ശി അവർക്ക് ആ വിശ്വാസവും ബന്ധമൊക്കെ നഷ്ടപ്പെട്ടില്ലേ, ആ തോന്നലൊന്നും ഓർത്ത് മോൾ വിഷമിക്കണ്ട. നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, വൈജയ്ക്ക് ഇങ്ങനെ ഒരു ബന്ധമില്ലത് ബാലേന്ദ്രനെ അറിയിക്കണമായിരുന്നു, അത് അറിഞ്ഞിട്ട് പിന്നെ വിവാഹം കഴിച്ചാൽ മതിയായിരുന്നു. ഇപ്പം നോക്കിയേ ചതിച്ച പോലെയല്ലേ, ഇതൊക്കെ എന്ന് തീരും, എൻ്റെ വയസ്സാം കാലത്ത് ഇങ്ങനെയുള്ള ദുരിതം കാണേണ്ട അവസ്ഥ വന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പറയും. അങ്ങനെ പോയപ്പോൾ എന്നെയും കൂടെ ഒക്കെ കൊണ്ടുപോയിക്കൂടായിരുന്നു കാരണം മുത്തശ്ശി പ്രാർത്ഥനയോടെ പറയുമ്പോൾ ഷാൻ മുത്തശ്ശി പറ അലീന പറയും, ഞാൻ വരണ്ടായിരുന്നു അല്ലേ, മുത്തശ്ശിക്ക് അറിയാം പേരക്കുട്ടിയാണെന്നുള്ളത്, അവിടെ വന്ന് കാണുകയും ചെയ്തിരുന്നു. ഇവിടേക്ക് വരുന്നതിന് മുമ്പ് രണ്ട് ദിവസം മുമ്പ് എൻ്റെ മമ്മി പറഞ്ഞത് സ്വന്തം അമ്മയുടെ കൂടപ്പിറപ്പുകളുടെ അടുത്തേക്കാണ് പോകുന്നതെന്ന്. അതിനു മുമ്പ് എനിക്ക് അറിയില്ലായിരുന്നു ഇങ്ങനെ ഒരു അമ്മയോ അച്ഛനോ ഇങ്ങനെ ആരെങ്കിലും ജീവിച്ചിരിക്കുന്നു എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ മുത്തശ്ശിയാണെങ്കിലോ അലീനയെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാലേന്ദ്രനാണെങ്കിലോ വീണ്ടും ഈ വൈജ അച്ഛനുള്ള, അതായത് നമ്മുടെ ഈ കുട്ടിയുടെ അച്ഛനെ അന്വേഷിച്ചുള്ളൊരു അന്വേഷണത്തിനായിട്ട് പുറപ്പെടുന്നതാണ് കാണിക്കുന്നത്. ഇത്രയും കാണിച്ചുകൊണ്ട് എപ്പിസോഡോടെ നിർത്തുകയാണ്. review ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.